മുഖ്യമന്ത്രിക്കെതിരെ വാട്സാപ്പിലൂടെ ആക്ഷേപകരമായ ഭാഷയിൽ പോസ്റ്റിട്ട സംഭവത്തിൽ മാനന്തവാടി താലൂക്ക് ഓഫീസ് ജീവനക്കാരനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. സർവീസ് ചട്ടം ലംഘിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ അഭിപ്രായ പ്രകടനം നടത്തിയതാണ് കുറ്റം. തിരുവനന്തപുരം മുഖ്യമന്ത്രി പിണറായി വിജയനെ അധിക്ഷേപിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥയ്ക്ക് സസ്പെൻഷൻ. മുഖ്യമന്ത്രിക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിട്ട സെക്രട്ടേറിയറ്റിലെ ഒരു ജീവനക്കാരനെ കൂടി സസ്പെൻഡ് ചെയ്തു. KSRTCയിൽ ശമ്പള വിതരണം അനിശ്ചിതത്വത്തിലായതിനെ തുടർന്ന് വാട്സപ്പിലൂടെ മുഖ്യമന്ത്രിക്കെതിരെ പോസ്റ്റിട്ടതിന് ഡിപ്പോയിലെ കണ്ടക്ടർ റോയി സ്റ്റീഫനെതിരെ കാട്ടാക്കട പോലീസ് കേസെടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട പോലീസ് ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അസഭ്യവർഷം നടത്തിയ സർക്കാർ ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. ഇടുക്കി കളക്ടറേറ്റിലെ റവന്യൂ വിഭാഗം സീനിയർ ക്ലർക്ക് കുണ്ടറ കാഞ്ഞിരക്കോട് രാജീവ് ഭവനിൽ ബിജു അഗസ്റ്റിനെയാണ് സസ്പെൻഡ് ചെയ്തത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് എന്തായാലും വെല്ലുവിളിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്ത മുഖ്യമന്ത്രിയുടെ സെക്യൂരിറ്റി ജീവനക്കാരനെതിരെ നടപടിയെടുക്കുമെന്ന് ഉറപ്പല്ലേ? അതേക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിച്ചു.
ഇതിപ്പോൾ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയാൻ ഓരോരുത്തർക്കും അവകാശമുള്ളതാണ്. അവരെന്ത് പറയുന്നു എന്നുള്ളത് പിന്നീട് പരിശോധിക്കേണ്ട കാര്യമാണ്.
ഇതും സർവീസ് ചട്ടലംഘനമല്ലേ എന്ന് ചോദിച്ചാൽ ഞാനൊന്നും അറിഞ്ഞില്ലെന്ന് പറയും നമ്മുടെ മുഖ്യമന്ത്രി. ഇപ്പോൾ അതാണല്ലോ ഒരു രീതി.